നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധി നേരിടുന്ന ഒരു സമയം വരുമ്പോൾ നമ്മുടെ രാജ്യത്തിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഓരോ പൗരന്റെയും ഉത്തരവാദിത്വം. പല ഭാഷകളിൽ, തമിഴില്, ഹിന്ദിയില്, പല ഭാഷകളിലും ധാരാളം വീഡിയോകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് മാധ്യമങ്ങൾ മുഖാന്തരം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയൊക്കെ തന്നെ പ്രചരിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇന്ത്യക്കൊപ്പം നിൽക്കേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. എല്ലാ ഇന്ത്യക്കാരും ഒറ്റക്കെട്ടായിട്ട് രാജ്യത്തിനൊപ്പം നിന്നില്ല എങ്കിൽ വലിയ അപകടം നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുമെന്ന്. തീർച്ചയായിട്ടും ആ ഒരു അപകടത്തെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യക്കാരിത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ ഒരു രാജ്യത്ത് നമ്മൾ ഇവിടെ കുറെ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, നമ്മൾ വിദേശത്ത് നിന്ന് ഇറക്കുമതിയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇന്ത്യക്കാര് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മേക്കിംഗ് india അല്ലെങ്കിൽ മെയ്ഡ് ഇൻ india പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോഴും നമ്മൾ വിദേശത്ത് നിന്ന് നമ്മളെ ഇവിടെ ഇറക്കുമതി ചെയ്യുമ്പോൾ ഉള്ള പ്രോഡക്റ്റുകൾ, ഇറക്കുമതി ചെയ്യുന്ന പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോഴും അത് ഇന്ത്യൻ എക്കണോമിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. അതായത് ഇപ്പൊ നമ്മൾ മെയ്ഡ് ഇൻ india അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കിയ ഇവിടെ നിർമ്മിച്ച ഇവിടത്തെ ഒരു പ്രോഡക്റ്റ് തന്നെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ അത് നമുക്കുണ്ടാക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ ലോക്കൽ ഇൻഡസ്ട്രീസിനെ അത് ബൂസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇന്ത്യൻ പ്രോഡക്റ്റുകളുടെ ഡിമാൻഡ് ഇന്ത്യയിൽ കൂടുകയും അതിന്റെ പ്രൊഡക്ഷൻ വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ ഈ കമ്പനികൾക്ക്, ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് ആ കമ്പനിയെ കൂടുതൽ വലുതാക്കാൻ, എക്സ്പാൻഡ് ചെയ്യാനും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്താനും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനും അവർക്ക് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ ചൈനീസ് ബ്രാൻഡുകൾ ആദ്യം ചൈനയിൽ തുടങ്ങും, അവിടുത്തെ ലോക്കൽ മാർക്കറ്റിൽ അവരവിടെ വിപണിയിൽ അത് വിറ്റഴിക്കും, ജനങ്ങൾ അത് കൂടുതലായിട്ട് വാങ്ങും. അങ്ങനെ ആ കമ്പനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു പ്രോഡക്റ്റിന് ഡിമാൻഡ് വരുന്നതോടെ അവർക്ക് നല്ല രീതിയിലുള്ള റവന്യൂ കിട്ടും. അവരത് അവരുടെ കമ്പനി എക്സ്പാൻഡ് ചെയ്യും, അത് ചൈനയിൽ നിന്ന് ലോകം മുഴുവൻ വ്യാപിക്കും. അങ്ങനെയാണ് ഓരോ പ്രോഡക്റ്റുകളും നമ്മൾ ഇന്ന് ചൈനീസ് പ്രോഡക്റ്റുകളും നമ്മൾ ലോകം മുഴുവൻ കാണുന്നത് അങ്ങനെയാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇന്ത്യയുടെ കേസിലും. രണ്ടാമത്തെ ഇതിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു നേട്ടമെന്ന് പറയുന്നത്, ഇന്ത്യൻ പ്രോഡക്റ്റുകൾ തന്നെ നമ്മൾ വാങ്ങുമ്പോൾ അത് ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ജോബ്സിന്റെ കാര്യമാണ്. നമ്മളിപ്പോ വിദേശ രാജ്യത്ത് ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റ് ഇവിടെ നമ്മൾ ഇറക്കുമതി ചെയ്ത് അത് നമ്മൾ വാങ്ങുമ്പോൾ ഇവിടെ ആർക്കും അത് കാരണം ജോലി കിട്ടുന്നില്ല. എന്നാൽ ഇന്ത്യയിൽ തന്നെയുള്ള പ്രോഡക്റ്റ്, ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് നമ്മൾ വാങ്ങുന്ന സമയത്ത് കൂടുതൽ ജോബ് അത് ക്രിയേറ്റ് ചെയ്യും. ഒരു ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ, ഒരു കമ്പനി ഒരു അൻപത് സ്റ്റാഫിനെ വെച്ചുകൊണ്ട് പ്രൊഡക്ഷൻ നടത്തുകയാണ്. ഒരു ദിവസം അവർ നൂറ് പ്രോഡക്റ്റ്, എക്സ് ഓർ വൈ എന്ത് പ്രോഡക്റ്റും ആയിക്കോട്ടെ, നൂറെണ്ണം വെച്ച് അവർ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നൂറ് പ്രോഡക്റ്റും ആ ദിവസം തന്നെ വിറ്റുപോവുകയാണ്. അതിന് ഭയങ്കര ഡിമാൻഡ് വരാൻ തുടങ്ങി, കൂടുതൽ ആവശ്യക്കാർ വരാൻ തുടങ്ങി. അപ്പോൾ ഈ കമ്പനിക്ക് സ്വാഭാവികമായിട്ടും പ്രൊഡക്ഷൻ ലൈൻ വർദ്ധിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ അൻപത് തൊഴിലാളികളെ വെച്ചത് നടക്കില്ല എന്ന് കമ്പനിക്ക് അറിയാം. അപ്പൊ കൂടുതൽ ആളുകളെ അവർ കണ്ടെത്താൻ തുടങ്ങും. അതിലൂടെ കൂടുതൽ ആളുകൾക്ക് ഈ കമ്പനിയിൽ തൊഴിൽ കിട്ടും. അങ്ങനെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ നമ്മുടെ ക്യാഷ് നമ്മുടെ രാജ്യത്ത് തന്നെ നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കും. നമ്മുടെ ജി ഡി പിയിൽ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ രണ്ടാമത്തെ അഡ്വാൻറ്റേജ്.
നമ്മൾ മെയ്ഡ് ഇൻ india പ്രോഡക്റ്റ് വാങ്ങുന്ന സമയത്ത് നമ്മുടെ ട്രേഡ് ഡെഫിസിറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ചൈനയുമായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വാങ്ങുന്നത്. കാരണം എന്താണ്? കൂടുതലും ചൈനീസ് പ്രോഡക്റ്റുകളാണ് ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്നത്. ഇന്ത്യയിൽ ഡിമാൻഡ് ആ പ്രോഡക്റ്റിനാണ്. മാത്രമല്ല ചൈന വേൾഡിലെ ഫാക്ടറിയാണ്, നമുക്ക് മാറ്റി നിർത്തണമെന്ന് ആഗ്രഹിച്ചാലും എളുപ്പത്തിൽ അത് സാധിക്കുകയില്ല. എന്നാൽ അമേരിക്കയുമായിട്ടുള്ള നമ്മുടെ ട്രേഡിൽ യു എസിനാണ് ട്രേഡ് ഡെഫിസിറ്റ് നേരിടേണ്ടതായിട്ട് വരുന്നത്. അതായത് നമ്മൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ചു മുമ്പ് തുടക്കത്തിൽ ഒരു അപകടത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, ആ അപകടം ഇത് തന്നെയാണ്. അതിലേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വരാം. അപ്പൊ അതിനു മുമ്പ് ഈ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ നമ്മൾ വാങ്ങുമ്പോൾ അത് നമുക്ക് ഉണ്ടാക്കുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് higher G D P growth എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ജി ഡി പി വളരെയധികം വർദ്ധിപ്പിക്കുകയും എക്കണോമിക് എക്സ്പാൻഷൻ നമുക്ക് സാധ്യമാക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്ട്രോങ്ങർ ആയിട്ടുള്ള കറൻസിയാണ്. ഇപ്പൊ നമ്മുടെ രൂപയുടെ മൂല്യം തകരുന്നു, ഇടിയുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ഇറക്കുമതി ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നത്, ഇവിടെ പ്രൊഡക്ഷൻ കുറവായതുകൊണ്ട്. അപ്പൊ ഇവിടത്തെ പ്രൊഡക്ഷൻ കൂടുകയും ഇന്ത്യക്കാർ അത് വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യുന്നതോടെ നമ്മുടെ കറൻസി കൂടുതൽ സ്ട്രോങ് ആവും. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ, നമ്മൾ പുറത്തു നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പ്രോഡക്റ്റുകൾക്ക് ആവശ്യക്കാരില്ലാതെ വരുമ്പോൾ നമ്മുടെ ഫോറിൻ കറൻസികളുടെ ഡിമാൻഡ് കുറയും. ഫോറിൻ കറൻസികളുടെ ഡിമാൻഡ് കുറയുമ്പോൾ നമ്മുടെ രൂപയുടെ മൂല്യം കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇത്രയും കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടക്കുന്നു, ഇന്ത്യക്കാർ ആ പ്രോഡക്റ്റുകൾ തന്നെ കൂടുതലായിട്ട് വാങ്ങുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടാകുന്നതോടുകൂടി നമ്മുടെ രാജ്യത്ത് ബെറ്റർ ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ വരും, ഇന്നോവേഷൻ സാധ്യമാകും. അതായത് നമ്മുടെ ലോക്കൽ ബിസിനസ് ഗ്രോ ചെയ്യാൻ തുടങ്ങും. നമുക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സെക്ഷനിൽ നടത്താനായിട്ട് പറ്റും. പുതിയ ടെക്നോളജീസ് ഉണ്ടാവും, ബെറ്റർ ഇൻഫ്രാസ്ട്രക്ചർ വരും. അതായത് ചൈനയിൽ എന്താണോ നടക്കുന്നത് അത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. ചൈനയിലെ ആൾക്കാർ അവിടെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ കൂടുതലായി വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ചൈനയിൽ നമ്മൾ ഈ കാണുന്ന റിസർച്ചും ഡെവലപ്മെന്റ്സും ടെക്നോളജി മുന്നേറ്റവും ഒക്കെ കാണുന്നത്. കാരണം അവിടെ ഡിമാൻഡ് കൂടുമ്പോൾ കമ്പനികൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇന്നോവേറ്റീവ് ആയിട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ ബേസിക്കലി നമ്മൾ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ വിധത്തിലാണ് നമുക്ക് നമ്മുടെ രാജ്യത്തിനെ സഹായിക്കാൻ പറ്റുക. നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു എന്നൊരാൾ നിങ്ങളോട് ചോദിച്ചാൽ ഞാൻ മെയ്ഡ് ഇൻ india പ്രോഡക്റ്റുകളാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മേക്കിംഗ് india പ്രോഡക്റ്റുകൾ മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ, ഫോറിൻ കൺട്രീസിൽ നിന്ന് വരുന്ന ഒരു ഇമ്പോർട്ടഡ് പ്രോഡക്ട്സും ഞാൻ ഉപയോഗിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. പക്ഷെ അവിടെ പ്രധാനമായിട്ടും മറ്റൊരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. ഇപ്പൊ നമ്മളിപ്പോ ചൈനയിൽ നിന്ന് തന്നെ പല അസംസ്കൃത വസ്തുക്കളും വാങ്ങിയിട്ടാണല്ലോ പല പ്രോഡക്റ്റുകളും നമ്മൾ ഉണ്ടാക്കുന്നത്. സി, നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ, നമ്മളെപ്പോലെ ഒരു രാജ്യം വളർച്ചയുടെ ഘട്ടത്തിൽ ഒരിക്കലും എല്ലാം നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാവില്ല. അപ്പോഴും നമുക്ക് ഉറപ്പായിട്ടും വിദേശ രാജ്യങ്ങളെ പല കാര്യങ്ങൾക്കും ആശ്രയിക്കേണ്ടി വരും. ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഒരു മൊബൈൽ ഫോൺ കമ്പനി മാനുഫാക്ചറിങ് തുടങ്ങി എന്ന് തന്നെ കരുതുക. അതിൽ ആ ഒരു മൊബൈൽ നിർമ്മിക്കുന്നതിന് വേണ്ടി മുഴുവൻ കാര്യങ്ങളും അസംസ്കൃത വസ്തുക്കളും അതിന്റെ എല്ലാ ഘടകങ്ങളും നമുക്ക് ഇന്ത്യയിൽ തന്നെ ചിലപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ചിലപ്പോൾ കുറെ കാര്യങ്ങൾ നമുക്ക് ചൈനയിൽ നിന്നോ തായ്വാനിൽ നിന്നോ വേറെ രാജ്യങ്ങളിൽ നിന്നോ ഇറക്കുമതി ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷെ അപ്പോഴും ഈ പ്രോഡക്റ്റ് ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് അത് ഇന്ത്യൻ എക്കണോമിക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പൊ നമ്മൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. ഒരു പ്രോഡക്റ്റ് ഈവൻ അസംബ്ലി ചെയ്തതാണെങ്കിൽ കൂടി, ഇന്ത്യയിൽ അസംബ്ലി ചെയ്തതാണെങ്കിൽ കൂടി നമ്മളത് വാങ്ങിയാൽ പോലും അത് നമ്മൾ ഈ മേക്കിംഗ് india എന്ന് പറയുന്നതിന്റെ ഭാഗമാവുകയാണ് നമ്മളത് വാങ്ങുന്നതിലൂടെ. അപ്പൊ അതുപോലും നമ്മുടെ രാജ്യത്തിനെ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോ മെയ്ഡ് ഇൻ india അല്ലെങ്കിൽ മേക്കിംഗ് india എന്നുള്ള ഒരു ബാഡ്ജോട് കൂടി വരുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ടൈറ്റിലോട് വരുന്ന ഏതൊരു പ്രോഡക്റ്റും നമുക്ക് അതിനാൽ തന്നെ വാങ്ങാം. അത് നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഇനി ഞാൻ പറഞ്ഞ ആ ഒരു അപകടം, അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീർച്ചയായിട്ടും അമേരിക്കയിലേക്ക് പോവാണ്. അമേരിക്കയിൽ പോകുന്ന സമയത്ത് ട്രംപുമായിട്ട് വലിയ രീതിയിലുള്ള ഡീലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ india കോംപ്രമൈസ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം ട്രംപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മുമ്പിൽ ഉന്നയിക്കുന്നുണ്ട്. അമേരിക്കയുടെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ന്യായമായ കാര്യമാണ്. നമ്മൾ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ യഥേഷ്ടം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. എന്നാൽ ചില അമേരിക്കൻ പ്രോഡക്റ്റുകൾ ഇന്ത്യയിലേക്ക് അതുപോലെ അവർക്ക് ഇങ്ങോട്ട് കയറ്റുമതി, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതിന്റെ കാരണം India hundred percentage tariff, seventy percentage tariff ഒക്കെ ചുമത്തിയിരിക്കുന്നതാണ്. നമ്മുടെ ലോക്കൽ വിപണിയെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ രാജ്യത്തെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടും എക്കണോമിയെ ഒന്ന് പിടിച്ചു നിർത്തുന്നതിനുമാണ് നമ്മൾ ഇങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് വച്ചിരിക്കുന്നത്. വികസ്വര രാജ്യങ്ങൾക്കല്ലാതെ വേറെ വഴിയില്ല. വികസിത രാജ്യങ്ങളുടെ പ്രോഡക്റ്റുകളോട് പിടിച്ചു നിൽക്കാൻ പറ്റുകയുമില്ല. ഇപ്പൊ അമേരിക്കൻ പ്രോഡക്റ്റുകൾ, ക്വാളിറ്റി പ്രോഡക്റ്റുകൾ ചീപ്പായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുകയാണെങ്കിൽ ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്ക് ആവശ്യക്കാരില്ലാതെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ എക്കണോമി തകർന്നടിയാൻ പോലും കാരണമായേക്കാം. മാത്രമല്ല നമ്മുടെ രൂപയുടെ മൂല്യം പിന്നെയും ഇടിയും. കാരണം ഫോറിൻ കറൻസിയായ ഡോളറിന് ഡിമാൻഡ് കൂടുന്നതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് കാലങ്ങളായി തന്നെ india ഇത്തരത്തിൽ വികസിത രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾക്ക് ഉയർന്ന താരിഫ് ചുമത്തുന്നുണ്ട്. ഇതാണ് ട്രംപ് എക്കാലവും ചൂണ്ടിക്കാണിക്കുന്നത്. യു എസുമായിട്ടൊരു ഹെൽത്തി റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരികയുള്ളൂ. ഇന്ന് എല്ലാവരും പുകഴ്ത്തി പാടുന്ന ചൈന പോലും നിലനിൽക്കുന്നത് യു എസ് നിന്ന് വന്നിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് കാരണമാണ്. ഈവൻ ടെസ്ലയ്ക്ക് പോലും ചൈനയിൽ പ്ലാന്റ് ഉണ്ട്. അപ്പോ ഈ ഇലോൺ മസ്ക് ട്രംപിന്റെ പുറകിൽ നിന്ന് കുറെ കാലമായിട്ട് കളിക്കുന്നുണ്ട്. മസ്കിന് മസ്കിന്റെ ടെസ്ല കാറുകൾ ഇന്ത്യയിൽ വിറ്റഴിക്കണം, ഇവിടെ പ്രൊഡക്ഷൻ നടത്താതെ തന്നെ അത് വിൽക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കളികളും മസ്ക് കളിക്കുന്നുണ്ട്. മസ്ക് വളരെ പവർഫുൾ ആണ്. സോ അമേരിക്കൻ പ്രസിഡന്റിനെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അത്രയും പവർഫുൾ. അപ്പൊ അതുകൊണ്ട് മസ്കിന്റെ അതടക്കം വലിയ പ്രഷർ ട്രംപിന് മേലുണ്ടാവും, അത് ഇന്ത്യയുടെ മേലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രംപ് തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. തിരിച്ച് നമുക്കും ഗുണകരമായിട്ടുള്ള ഒരു ഡീലായിരിക്കും. പക്ഷെ അതിന് പകരം ചിലപ്പോൾ നമുക്ക് നമ്മുടെ വിപണിയിൽ അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് ചില ഇളവുകൾ കൊടുക്കേണ്ടി വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ യു എസ് പ്രോഡക്റ്റുകൾ ധാരാളമായിട്ട് ഇന്ത്യൻ വിപണിയിലേക്ക് ചിലപ്പോൾ വന്നേക്കാം, കുറച്ചും കൂടി ഭേദപ്പെട്ട വിലയിൽ.
ഈ സായിപ്പിന്റെ പ്രോഡക്റ്റുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകളൊക്കെ ആയിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കാരന്റെ കണ്ണ് മഞ്ഞളിക്കാം. സോ അപ്പൊ നമ്മൾ നമ്മുടെ ആ ഒരു സൈഡ് മാത്രം ചിന്തിച്ചുകൊണ്ട് വിദേശ പ്രോഡക്റ്റുകൾ നമ്മൾ കൂടുതൽ വാങ്ങുകയാണെങ്കിൽ അത് നമ്മുടെ എക്കണോമിയെ വീണ്ടും ദുർബലപ്പെടുത്തും. ഇവിടെ ഇന്ത്യക്കാർക്ക് സ്ട്രോങ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനം, ഇന്ത്യൻ ഗവൺമെന്റിന് വേറെ വഴിയില്ലെങ്കിൽ അവരെന്ത് ഡീലും ചെയ്തോട്ടെ, അവർക്ക് എന്ത് ഡീലും ചെയ്യാം, പ്രശ്നമില്ല. ഇപ്പൊ അമേരിക്കൻ പ്രോഡക്റ്റുകൾ നമ്മൾ വാങ്ങിയെങ്കിൽ മാത്രമേ അവർക്ക് ഇന്ത്യൻ വിപണിയിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയൂ. അങ്ങനെ നമ്മൾ വാങ്ങിയാൽ മാത്രമാണ് നമ്മുടെ വിപണിയെ അത് കാര്യമായിട്ട് ബാധിക്കുക. സോ നമുക്കൊരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റും. മേക്കിംഗ് india പ്രോഡക്റ്റുകൾ, മെയ്ഡ് ഇൻ india പ്രോഡക്റ്റുകൾ മാത്രമേ നമ്മൾ പ്രയോറിറ്റി അതിന് കൊടുത്തുകൊണ്ട് മാത്രമേ ഉപയോഗിക്കൂ. അതായത് ഒരു മേക്കിംഗ് india പ്രോഡക്റ്റ് ഇല്ലാത്ത ഒരു കാറ്റഗറിയിൽ നമുക്ക് വേറെ ഏതും വാങ്ങാം, നമുക്കത് പ്രശ്നമില്ല. എന്നാൽ നമ്മുടെ ഒരു സ്വന്തം പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ, ചില പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിന് പ്രയോറിറ്റി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് ചിലപ്പോൾ നമുക്ക് ഗുണമുണ്ടാവും. ഈ പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി ഈട് നിൽക്കാം, കുറച്ചും കൂടി അത് ബെറ്റർ ആയിരിക്കാം. പക്ഷെ ഫ്യൂച്ചറിൽ നമ്മൾ തന്നെ അത് സഫർ ചെയ്യേണ്ടതായിട്ട് വരും. ഭീമന്മാരായിട്ടുള്ള രാജ്യങ്ങളുടെ കമ്പനികൾക്ക് നമ്മുടെ വിപണിയെ തന്നെ തകർക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ത്യക്കാര് ഇപ്പോൾ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സമയം വരുന്നു എന്ന് പറയുന്നത്. ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്, അയാളെ കൊണ്ട് നമുക്ക് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ആ ദോഷങ്ങളിലൊന്നാണ് ഈ വിപണിയിലേക്ക് വരുന്ന അമേരിക്കൻ പ്രോഡക്റ്റുകളുടെ സാധ്യത. india ഗവൺമെന്റ് ഇത് എങ്ങനെ ഡീൽ ചെയ്യുമെന്ന് ഇപ്പോഴും നമുക്കറിയില്ല. പക്ഷേ ഒരു പോസിബിലിറ്റി നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട്. അത് തീർച്ചയായിട്ടും ചിലപ്പോൾ ഇന്ത്യക്ക് ഫേവറബിൾ ആയിട്ട് ഡീൽ ചെയ്യാൻ മോദി സർക്കാരിന് കഴിഞ്ഞേക്കാം. അങ്ങനെയെങ്കിൽ അത് വേറെ ലെവൽ കളികളാണ്. പക്ഷെ അഥവാ ഇന്ത്യക്ക് കോംപ്രമൈസ് ചെയ്ത് കൊടുക്കേണ്ടി വരികയാണെങ്കിൽ വിപണിയുടെ കാര്യത്തിൽ നമ്മൾ ഇന്ത്യക്കാർ ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. എന്താണ് വിദേശ പ്രോഡക്റ്റുകൾ നമ്മൾ കൂടുതൽ വാങ്ങിയാൽ നമ്മുടെ എക്കണോമിയിൽ അത് ഉണ്ടാക്കുന്ന ഇമ്പാക്ട്? ഹയർ ട്രേഡ് ഡെഫിസിറ്റ്, അതാണ് ഏറ്റവും വലിയ ഇമ്പാക്ട്. യു എസ് ഇപ്പോൾ പരിതപിക്കുന്നതും അതാണ്. നമ്മൾ കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ ട്രേഡ് ഡെഫിസിറ്റ് വളരെയധികം വർദ്ധിക്കും. ഇത് ഇന്ത്യൻ എക്കണോമിയെ ഒരുപക്ഷെ സ്റ്റേബിൾ അല്ലാതാക്കി മാറ്റിയേക്കാം. ഈ ട്രേഡ് ഇംബാലൻസ് ഇന്ത്യൻ എക്കണോമി കാര്യമായി തന്നെ ബാധിക്കും. അതായത് നേരത്തെ പറഞ്ഞ പോലെ ഫോറിൻ കറൻസിയുടെ മൂല്യം കൂടുന്ന അനുസരിച്ച്, അതിന് ആവശ്യക്കാർ ഡിമാൻഡ് വരുന്ന അനുസരിച്ച് ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയും, ഇവിടെ തൊഴിലില്ലായ്മ രൂക്ഷമാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. തൊഴിലില്ലായ്മയാണ് ഏറ്റവും പ്രധാനം ഇതിൽ. കാരണം നമ്മൾ എല്ലാ പ്രോഡക്റ്റുകളും ഇമ്പോർട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകളായിരിക്കും. അതിവിടെ ഇമ്പോർട്ട് ചെയ്യുക മാത്രമാണല്ലോ ചെയ്യുന്നത്, നമ്മളിത് വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് തൊഴിലില്ലാത്തൊരു സാഹചര്യം വരും. അപ്പൊ ജോബ് ഇല്ലാതെ ആവുക എന്ന് പറയുന്നതാണ് ഇതിന്റെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു കാര്യം. ജോബ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. പൈസ ഉണ്ടാകാതെ വന്നാൽ നമുക്കത് ഉപയോഗിക്കാനും പറ്റില്ലല്ലോ. പൈസ ഉണ്ടെങ്കിലല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജി ഡി പി അത് കാര്യമായി തന്നെ ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലോക്കൽ ഇൻഡസ്ട്രീസ് വളരെ വീക്കായി പോകും. കാരണം ഇവിടെ ഒരു കമ്പനി തുടങ്ങി ആ കമ്പനിയുടെ പ്രോഡക്റ്റുകൾക്ക് ആവശ്യക്കാരില്ലാതെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ കമ്പനിക്ക് വളരാൻ പറ്റില്ല. എങ്ങനെയാണ് കൂടുതൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ കമ്പനിക്ക് ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ് അവരുടെ ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് പറ്റുക? ഒരിക്കലും സാധിക്കില്ല. വിദേശ രാജ്യങ്ങളുടെ പ്രോഡക്റ്റുകൾ ഇറക്കുമതി ചെയ്യുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്.
ഫോറിൻ എക്കണോമീസിനെ കൂടുതലായിട്ട് നമുക്കിതോടെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു അപകടം. അതോടൊപ്പം തന്നെ രൂപയുടെ മൂല്യം കുറയുന്നതും ഫോറിൻ ഗുഡ്സ് കാരണം ഡോളറിന്റെ ഡിമാൻഡ് കൂടുന്നതും ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, മേക്കിംഗ് india പ്രോഡക്റ്റുകൾ നമ്മൾ ഇന്ത്യക്കാർ വാങ്ങിയെങ്കിൽ മാത്രമേ നമ്മുടെ എക്കണോമി വളരുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ആപ്പിൾ കമ്പനി ഐഫോൺ ഉൽപ്പാദിപ്പിക്കുന്നു. അതിന്റെ എല്ലാ പാർട്സും എ ടു ഇസഡ് ഇന്ത്യയിലല്ല അവരുണ്ടാക്കുന്നത്, പലതും പല സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്, എന്നിട്ട് അസംബിൾ ചെയ്യുന്നുണ്ട്. ഈവൻ അത് അസംബിൾ ചെയ്യുന്നതാണെങ്കിൽ പോലും ഇന്ത്യയിൽ അവരത് ചെയ്യുന്നതിലൂടെ എത്രമാത്രം തൊഴിലവസരങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. മറിച്ച് അതില്ലെന്ന് കരുതുക, ആപ്പിൾ കമ്പനി കംപ്ലീറ്റ് പ്രൊഡക്ഷൻ നടത്തുന്നത് അമേരിക്കയിലോ ചൈനയിലോ ആണ്. എന്നിട്ട് അവിടെ നിന്ന് ഇവിടേക്ക് അവർ ഇറക്കുമതിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാരത് വാങ്ങി ഉപയോഗിക്കുന്നു എന്നും കരുതുക. അങ്ങനെ വരുമ്പോൾ ഇവിടെ ആർക്കാണ് അതുകൊണ്ട് തൊഴിൽ കിട്ടുന്നത്? യാതൊരു പ്രയോജനവും നമുക്കില്ല. ഇത് കുറഞ്ഞ പക്ഷം അസംബ്ലി യൂണിറ്റുകൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അത് കാരണം ഇവിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ആപ്പിൾ കമ്പനി കൂടുതൽ പ്രൊഡക്ഷൻ ഇവിടെ നടത്താൻ ഇപ്പോൾ ശ്രമിക്കുന്നുമുണ്ട്. ചൈനയിൽ നിന്ന് മാറി ഇന്ത്യയിൽ കൂടി അവരുടെ പ്രധാന പ്രൊഡക്ഷൻ നടത്തുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി അവർക്കുണ്ട്. മാത്രമല്ല പല കമ്പനികളും ഇതുപോലെയാണ് ചൈനയിലേക്കും പോയത്. ആദ്യം അസംബിൾ യൂണിറ്റുകളായിരിക്കും അവിടെ അവർ തുടങ്ങുക, പിന്നെ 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 അതിന്റെ പ്രൊഡക്ഷൻ പൂർണ്ണമായിട്ടും ആ ഗവൺമെന്റിന്റെ സപ്പോർട്ട് അനുസരിച്ച് അവരവിടേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ ശ്രമിക്കേണ്ടത്, ട്രംപ് ഇന്ത്യയുടെ മേൽ എന്തായാലും ചില ഡിമാൻഡുകൾ വയ്ക്കും. കാരണം ഇന്ത്യയുമായിട്ട് ഇന്ത്യക്ക് കുറേയേറെ ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങളും ട്രംപ് ചിലപ്പോൾ പറഞ്ഞേക്കാം. ട്രംപ് അങ്ങനത്തെ ഒരാളാണ്. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. ട്രംപിനെ അതിന് നമുക്ക് ആ കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ എക്കണോമിയെ നിലനിർത്താൻ വേണ്ടി നമ്മൾ താരിഫൊക്കെ ചുമത്തുന്നു. പക്ഷെ അമേരിക്കയുടെ കണ്ണിൽ അതൊരു അനീതിയാണ്. കാരണം നമ്മളെ പ്രോഡക്റ്റുകൾ അവരുടെ അവിടെ ഒരു പ്രശ്നമില്ലാതെ വിൽക്കാൻ പറ്റും. പക്ഷെ അവരുടെ പ്രോഡക്റ്റുകൾ ഇന്ത്യൻ വിപണിയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ മുടിഞ്ഞ താരിഫ്, ഇവിടെ ആർക്കും അതുകൊണ്ട് വാങ്ങാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. പക്ഷെ ഇത് വികസ്വര രാജ്യങ്ങളുടെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും ഇത് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കീഴ്വഴക്കം കുറെ കാലമായിട്ട് എല്ലാ രാജ്യങ്ങളും ഫോളോ ചെയ്തിരുന്നതാണ്. ഇന്ത്യ ഇപ്പോഴും ഒരു വികസിത രാഷ്ട്രമല്ല. ഇപ്പൊ അമേരിക്കയെ പോലെ തുല്യമായ ഒരു വികസിത രാജ്യമാണെങ്കിൽ ട്രംപ് ഇത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനത്തെ ഒരു രാജ്യമല്ല. പക്ഷെ ട്രംപിന് അതൊന്നും ഒരു പ്രശ്നമല്ല. ഇന്ത്യ പവർഫുൾ ആണ്, ചൈന പവർഫുൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രംപ് ഈ ഒരു താരിഫ് ഭീഷണി മുഴക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്ത്യക്കാരാണ് ഇതിനകത്ത് തീരുമാനിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പോ പുറത്തിറങ്ങി നടന്ന് വേറെ ഒന്നും ചെയ്യണ്ട. സിമ്പിളായിട്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പോഴും അത് മെയ്ഡ് ഇൻ india ആണോ അല്ലെങ്കിൽ മേക്കിംഗ് india ആണോ എന്ന് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യുക. അത് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ത്യൻ മെയ്ഡ് പ്രോഡക്റ്റുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. നമ്മളത് ചെയ്യുന്നതിലൂടെ നമ്മുടെ രാജ്യത്തെ നമ്മൾ മറ്റൊരർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യുകയാണ്, സഹായിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.